Hi hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് മെറ്റീരിയൽസ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇത് റെയിൻബോയുടെ ഒരു ബീഡ്സാണ്, ഗ്ലാസ് ബീഡ്സാണ്, ലവ് ഷേപ്പുള്ള ബീഡ്സാണ്. ഈ ഒരു ബീഡ്സ് 10 ഗ്രാം 15 രൂപയാണ്. അപ്പോൾ ഈ ഒരു നിങ്ങൾക്ക് ഏത് ഐറ്റംസാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യുക. ആവശ്യമുള്ളവർ അങ്ങനെ ചെയ്യുക. പിന്നെ ഡൗട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലാസ് ബീഡ്സ് റെയിൻബോ കളറുള്ള ഈ ഒരു ബീഡ്സ് 4 കളറ് വരുന്നുണ്ട്. ഓറഞ്ച് കളറ് വരുന്നുണ്ട്, ഗ്രീൻ കളറ് വരുന്നുണ്ട്, പിന്നെ ബ്ലൂ കളർ വരുന്നുണ്ട്, പിന്നെ യെല്ലോ കളർ വരുന്നുണ്ട്. അങ്ങനെ 4 കളറാണ് ഈ ഒരു ബീഡ്സ് അവൈലബിളായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഈ ഒരു വീഡിയോ കാണിക്കുന്ന എല്ലാ ബീഡ്സിനും 10 ഗ്രാമിന് 15 രൂപ മാത്രമാണ് ഉള്ളത്. ഓഫർ പ്രൈസാണ്. നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഈ ഒരു ബീഡ്സ് ഗ്ലാസ് ബീഡ്സ് തന്നെയാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചെറിയൊരു പോർഷൻ കാണാം. ഇതൊരു ഗ്ലാസ് ബീഡ്സാണ്. ഇതും 8 കളർ അവൈലബിൾ ആണ് ഈ ഒരു ടൈപ്പ് ബീഡ്സ്. യെല്ലോ കളറുണ്ട്, മെറൂൺ കളറുണ്ട്, ഗ്രീൻ കളറുണ്ട്. അങ്ങനെ 8 കളറ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് ആ ഒരു കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് കാരണം ചിലർ സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വിട്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ഈ ഒരു കാര്യം. അപ്പോൾ ഈ ഒരു ബീഡ്സിനും 10 ഗ്രാമിന് 15 രൂപ മാത്രമാണ് ഉള്ളത്. 8 കളറാണ് ഈ ഒരു ടൈപ്പ് ബീഡ്സിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു business ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമുക്ക് ഈസി ആയിട്ട് ഒരു ചെറിയ എമൗണ്ട് അല്ല ചെറിയൊരു കുറഞ്ഞ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു business ആരംഭിക്കാം. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർക്കാണേലും പുറത്ത് പോയി ജോലി ചെയ്യാനൊക്കെ പറ്റാത്ത ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ ഇരിക്കുന്നവർക്കും എല്ലാവർക്കും, വീട്ടമ്മമാർക്ക് എല്ലാവർക്കും, സ്റ്റുഡൻറ്റിനാണേലും നമുക്കൊരു പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാം. നമ്മുടെ ഒഴിവ് സമയത്ത് മേക്ക് ചെയ്തെടുക്കുക. ഇതുപോലെ ഓരോ ഹെയർ ബാൻഡൊക്കെ മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു business ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഏത് ഐറ്റംസാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ Hairbow മേക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. എല്ലാം വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചെറിയ ചെറിയ കിറ്റുകളൊക്കെ ഞാൻ ഈ ഒരു ഓരോ വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കിറ്റ് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ കിറ്റായിട്ടും വാങ്ങിക്കാം. 100 രൂപ മുതൽ 500 രൂപ വരെയുള്ള കിറ്റുകളൊക്കെയും അവൈലബിളാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഓരോ ബീഡ്സും എടുത്തെടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് കാണാം. ഇപ്പം സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ ഓരോ ബീഡ്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ പരിചയപ്പെടുത്തുകയാണ്. ഇത് ബോ ടൈപ്പുള്ള ബീഡ്സാണ്. ഇത് നമ്മൾ വയർ ബോയിലാണ് ഈ ഒരു ബീഡ്സൊക്കെ നമ്മൾ മേക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബീഡ്സിനും 10 ഗ്രാമിന് 15 രൂപയാണുള്ളത്. ഇതും അതേ റേറ്റ് തന്നെയാണ്. എല്ലാ ബീഡ്സും എല്ലാം 10 ഗ്രാമിന് 15 രൂപ മാത്രമാണ്, ഓഫർ പ്രൈസാണ്. വേഗം തന്നെ ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്തോളുക. പിന്നെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് അതെല്ലാവർക്കും ഒരു ഡൗട്ട് കാണുമായിരിക്കും, നമുക്ക് ഷിപ്പിംഗ് ചാർജ് എത്ര വരും എന്നൊക്കെ ഫസ്റ്റ് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഒരു 50 രൂപ മാത്രമാണ് വരുന്നത്. നിങ്ങൾ ഏത് ഐറ്റംസ് എടുത്താലും 1 കിലോ വരെയുമുള്ളതിന് 50 രൂപ മാത്രമാണ് വരുന്നത് ഷിപ്പിംഗ് ചാർജ്. പിന്നെ ഇതൊരു ലെറ്റർ ബീഡ്സാണ്. ഇത് 10 ഗ്രാമിന് 15 രൂപയാണ്. അതുപോലെ തന്നെ വൈറ്റ് ബീഡ്സ് ഉണ്ട്, എൻഡ് ബീഡ്സ് ഉണ്ട്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനുള്ള രീതിയിലാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. കാരണം ഓരോ വീഡിയോ എടുത്തെടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വീഡിയോ എടുക്കുന്നത്. ഇത് എൻഡ് ബീഡ്സാണ്. എൻഡ് ബീഡ്സും 10 ഗ്രാമിന് 15 രൂപ മാത്രമാണ് ഉള്ളത്. ഇത് എന്റെ ടേപ്പാണ്. എന്റെ ടേപ്പിന് 1 മീറ്ററിന് 25 രൂപയാണ്. 1 മീറ്ററിന് 25 രൂപ മാത്രമാണ്. ഇത് എന്റെ ക്യാപ്പാണ്. പിന്നെ വരുന്ന വയർ ബോയാണ്. വയർ ബോ 10 എണ്ണത്തിന് 30 രൂപ. 10 ബോയ്ക്ക് 30 രൂപയാണ് ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത്. ഈ ഒരു ടൈപ്പിനും അതേ വില തന്നെയാണ്, 10 എണ്ണത്തിന് 30 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. 10 പീസിന് 30 രൂപയാണ്. പിന്നെ ഇത് വരുന്നത് ഇത് വൈറ്റും വരുന്നുണ്ട്, ബ്ലാക്കും വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പീസിന് 12 രൂപയാണ്.
പിന്നെ വരുന്നത് സാറ്റിൻ ബോയാണ്. സാറ്റിൻ ബോ 10 എണ്ണത്തിന് 90 രൂപ മാത്രമാണ്. 10 എണ്ണത്തിന് 90 രൂപ. അതിൽ 5 എണ്ണം ചോദിച്ചിട്ട് 45 രൂപയ്ക്ക് തരും. ഇത് ഓഫർ പ്രൈസാണ്. 10 എണ്ണത്തിന് 90 രൂപ. 20 എണ്ണം എടുക്കുകയാണെങ്കിൽ 160 രൂപയാണ്. മറ്റേ ബോയ്ക്ക് ഇത് ഗ്ലിറ്റർ ഷീറ്റ്, ഗ്ലിറ്റർ ട്യൂബാണ്. ഇത് ഒരു മീറ്ററിന് 35 രൂപ മാത്രമാണ്. ഒരു മീറ്ററിന് 35 രൂപ. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇതിൻ്റെ പ്രൈസ് ഒരു മീറ്ററിന് 35 രൂപയാണ് വരുന്നത്. ഇത്രയും കളറ് അവൈലബിൾ ആണിപ്പോൾ. ഒരു മീറ്ററിന് 35 രൂപ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ Hairbow ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ് ഈ ഒരു വീഡിയോയിലെല്ലാം. ഒട്ടുമിക്ക ഐറ്റംസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഓഫർ പ്രൈസിലിട്ടിട്ടുണ്ട്. ഇത് ഇലാസ്റ്റിക്കിൻ്റെ ബ്രേസ്ലെറ്റ് വയറാണ്. ഇത് ഒരു ബീഡ്സാണ്, ഇത് പേളാണ്. ഇതൊരു ലൈന് 60 രൂപയാണ്. വൺ ലൈന് 60 രൂപയാണ് ഒരു മാല, അതായത് ഒരു സെറ്റ് മാലയ്ക്ക് 60 രൂപ. അങ്ങനെ പല കളറ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് ആ ഒരു കളറ് സ്ക്രീൻഷോട്ട് എടുത്ത് ടിക്ക് ചെയ്ത് അയച്ചാൽ മതി. 60 രൂപ മാത്രമേ ഉള്ളൂ വൺ ലൈന്. ഇത്രയും കളറ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണ് ആവശ്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. അടുത്തായിട്ട് വരുന്നത് ഫോം ഫ്ലവറാണ്. അത് ഇപ്പോൾ യെല്ലോ കളറാണ്. യെല്ലോ കളറിൻ്റെ തന്നെ പോളനും അവൈലബിൾ ആണ്. ഞാൻ പോളനും ഫോം ഫ്ലവറും ഒരുപോലെ കാണിക്കുകയാണ്. കാരണം ചിലർക്കൊക്കെ സെയിം സെയിം വേണ്ടത് ആൾക്കാരൊക്കെ ഓരോരുത്തരിങ്ങനെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ടും ഒരുപോലെ തന്നെ വീഡിയോ എടുത്തു പോകുന്നത്. അപ്പോൾ ഈ ഒരു കളറ് പോളന് റെഡ് പോളനും ഉണ്ട്, അതുപോലെ തന്നെ റെഡ് ഫോം ഫ്ലവറും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ള അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഓറഞ്ച് ഫോം ഫ്ലവറാണ് വരുന്നത്, അതിൻ്റെ തന്നെ പോളനും വരുന്നുണ്ട്. അതിന് ഫോം ഫ്ലവറും ഒരു ബഞ്ചിന് 18 രൂപ, പോളന് ഒരു ബഞ്ചിന് 15 രൂപയാണ്.
അപ്പോൾ അതിന് ഏത് കളറാണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര ബഞ്ച് വേണമെന്നുള്ളത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ ഷിപ്പിംഗ് ചാർജ് വരെ 50 രൂപയാണ്. 1 കിലോ താഴെയുള്ളതിനെല്ലാം ഷിപ്പിംഗ് ചാർജ് വരുന്നത് 50 രൂപ മാത്രമാണ്. പിന്നെ വരുന്നത് ഈ ഒരു കളറാണ്. ഇതിൻ്റെ തന്നെ പോളനും ഉണ്ട്. അത് ഫോം ഫ്ലവറിന് 18 രൂപയും പോളന് 15 രൂപയുമാണ് വരുന്നത്. അപ്പം ഇത്രയും ഫോം ഫ്ലവറും പോളനുമാണ് ഇപ്പോൾ ഉള്ള കളറുകൾ. ഇത് ഫെൽറ്റ് ഷീറ്റാണ്. ഈ ഒരു ഫെൽറ്റ് ഷീറ്റ് ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യാം. ഒരു പീസിന് 10 രൂപയാണ് വരുന്നത്. 10 പീസിന് 100 രൂപ. ഫുൾ കവർ, ഒരു കവറ് 10 പീസുണ്ട്, അതിന് 100 രൂപയാണ് ഫെൽറ്റ് ഷീറ്റ് വരുന്നത്. ഇതിലെല്ലാ കളറും അവൈലബിൾ ആണ്. അടുത്തായിട്ട് വരുന്നത് ഗ്ലിറ്റർ ഷീറ്റാണ്. ഗ്ലിറ്റർ ഷീറ്റ് ഇത് ഫസ്റ്റ് ക്വാളിറ്റിയാണ്. നമ്മുടെ ഈ ഗ്ലിറ്റർ ഇളകി പോത്തൊന്നുമില്ല, ഇളകി പോകാത്ത ടൈപ്പാണ്. ഇത് ഒരു പീസ് 14 രൂപയാണ്. കണ്ടിത് നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല. അത് നല്ല ഫസ്റ്റ് quality ഉള്ളത് കൊണ്ടാണ്. ഇതിൻ്റെ ഒരു പീസിന് 14 രൂപയാണ് വരുന്നത്. ഇത് സെക്കൻഡ് quality ഗ്ലിറ്റർ ഷീറ്റാണ്. ഇത് നന്നായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഗ്ലിറ്ററൊക്കെ നന്നായിട്ട് അത്യാവശ്യം വരുന്നുണ്ട് കണ്ടോ. എൻ്റെ കൈ വയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഇളകി. ഇത് സെക്കൻഡ് ക്വാളിറ്റിയാണ്. ഇത് 10 എണ്ണത്തിന് 90 രൂപ മാത്രമാണ്. 10 പീസിന് 90 രൂപ. പിന്നെ ഈ വരുന്നത് ജാസ്മിനാണ്. ജാസ്മിൻ ബഡ്സാണ്. ജാസ്മിൻ ബഡ്സ് 50 എണ്ണത്തിന് 30 രൂപയാണ്. 50 പീസിന് 30 രൂപയാണ് ജാസ്മിൻ ബഡ്സിന്. പിന്നെ വരുന്നത് ഗോൾഡൻ്റെ ലേസാണ്. ഇത് ഒരു മീറ്ററിന് 15 രൂപയാണ്. ഒരു മീറ്ററിന് 15 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഓർഗൻസ റിബണാണ്. പ്രിൻ്റഡ് ആണ്. ഇതിനകത്ത് നമുക്ക് എഴുത്തും കാര്യങ്ങളും കുറച്ച് ഡിസൈനൊക്കെ കാണാൻ പറ്റും. ഇതിന് ഒരു മീറ്ററിന് 15 രൂപയാണ്. ഓർഗൻസ റിബണാണ്. പിന്നെ ഇത് പ്ലെയിനാണ്. ഓർഗൻസ റിബണ് 3 കളറ് അവൈലബിൾ ആണ്. ഒരു മീറ്ററിന് 7 രൂപയാണ്. 7 രൂപയാണ് ഒരു മീറ്ററിന് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് ഇത് ഒരു ഗോൾഡൻ്റെ തന്നെ റിബണാണ്. ഇത് രണ്ട് സൈസ് അവൈലബിളാണ്. ഇത് 1 മീറ്റർ 14 രൂപയാണ്. ഇത് പോം പോമാണ്, സ്മോളാണ്. ഇത് 50 പീസിന് 25 രൂപ മാത്രമാണ് ഉള്ളത്. ഇത് റൗണ്ട് സ്റ്റോണാണ്, റെഡ് കളറാണ്. ഇത് 10 ഗ്രാമിന് 15 രൂപയാണ് വരുന്നത്. 10 ഗ്രാമിന് 15 രൂപ. ഇത് ബട്ടർഫ്ലൈ ആണ്. അതിൻ്റെ ഈ ഒരു ഫ്ലവറിന് 10 എണ്ണത്തിന് 60 രൂപ. 10 എണ്ണത്തിന് 60 രൂപയാണ് വരുന്നത്. പല കളർ അവൈലബിളാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കളർ ഏതാണോ അത് ടിക്ക് ചെയ്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്തായിട്ട് വരുന്നത് അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്റർ ക്ലിപ്പ് 10 പീസിന് 30 രൂപയാണ്. 10 എണ്ണത്തിന് 30 രൂപയാണ് വരുന്നത്. ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തായിട്ട് വരുന്നത് B7000 glue ആണ്. ഇത് 25 ml glue ആണ്. 40 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. ഈ ഒരു ഗ്ലൂ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ വരുന്നത് സാറ്റിൻ റിബണാണ്. അത് അര ഇഞ്ചിൻ്റെയാണ്. പിന്നെ വരുന്നത് B7000 glue ആണ്. ഇതിൻ്റെ 110 ml ആണ്. ഇതിൻ്റെ 99 രൂപയാണ് ഇതിൻ്റെ വില. 99 രൂപയാണ്. അടുത്ത് വരുന്ന കോമ്പാണ്. ഇത് ഒരു പീസിന് 12 രൂപയാണ് വരുന്നത്. ഒരു പീസിന് 12 രൂപയാണ് വരുന്നത്. ഇത് Hairbow അറ്റാച്ചറാണ്. നമ്മളിത് ഹെയർ ബോയിൽ അറ്റാച്ച് ചെയ്തിട്ട് ഫ്ലവറൊക്കെ മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സൈസാണ്. മറ്റേ ഇത് ഈസിയായിട്ട് നമുക്ക് വയർ ബോയിലൊക്കെ ആണെങ്കിലും വെക്കാൻ പറ്റും. അതിനൊരു പീസിന് 3 രൂപയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.